നമ്മുടെ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീൻ പ്രബോധനം ചെയ്യുന്ന കാലത്ത് പലരും ചോദിച്ചിരുന്നു, എന്താണ് ആത്മാവെന്ന്. ലോകത്ത് കഴിഞ്ഞുപോയ പ്രവാചകന്മാർ ആത്മാവ് എന്താണെന്ന് ലോകത്ത് നിർവചിച്ചു നൽകാത്തതിനാൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് നിർവചിച്ചു നൽകിയാൽ നബി നബിയല്ല എന്നായിരുന്നു മുൻ വേദക്കാർ ലോകരെ പഠിപ്പിച്ചിരുന്നത്. നബി നബിയാണോ അല്ലേ എന്ന് പരിശോധിക്കുവാനുള്ള ഒരു വിദ്യയായിരുന്നു ആത്മാവിനെ കുറിച്ച് നബിയോട് ചോദിക്കുക എന്ന അവരുടെ സൂത്രം. ഒരിക്കൽ ഇതവർ പയറ്റി. ജൂതസംഘം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന ആത്മാവിനെ കുറിച്ച് ചോദിച്ചു. ഈ ചോദ്യത്തെ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. യസ്അലൂനക അനിർ റൂഹ് ഖുൽ റൂഹു മിൻ അംരി റബ്ബീ. എന്താണ് ആത്മാവ്? ജൂതന്മാർ തങ്ങളോട് ചോദിക്കും. ഖുൽ റൂഹു മിൻ അംരി റബ്ബി, അവിടെ അവരോട് പറഞ്ഞേക്കുക, അർറൂഹു, നിങ്ങൾ ചോദിക്കുന്ന ആത്മാവ്, മിൻ അംരി റബ്ബി, എന്റെ തമ്പുരാന്റെ, എന്റെ സൃഷ്ടാവിന്റെ അമ്രിന്റെ ലോകത്തിൽപ്പെട്ട ഒരു ഭാഗമാണ്. തുടർന്ന് അല്ലാഹു തആല അവസാനിപ്പിക്കുന്നത് വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. വിജ്ഞാനവും ശാസ്ത്രവും വിവരവും വിദ്യയും അറിവും നിങ്ങൾക്കൊരൽപ്പമേ നൽകപ്പെട്ടിട്ടുള്ളൂ മനുഷ്യർക്ക് ആസകലം. എത്ര തന്നെ മനുഷ്യൻ ഉയരത്തിലേക്ക് പോയാലും, വിജ്ഞാനത്തിൽ മനുഷ്യൻ എത്ര തന്നെ ഉന്നതിയിലേക്ക് പറന്നാലും അവർക്ക് തുലവും വിരളം വിജ്ഞാനമേ ഉള്ളൂ, വളരെ കുറഞ്ഞ വിജ്ഞാനം. അതുകൊണ്ട് ഇത് പറഞ്ഞാൽ തിരിയുന്ന വിജ്ഞാനം മനുഷ്യന് നേടാൻ കഴിയില്ല. ആത്മാവിനെ പരിചയപ്പെടുത്തിയാൽ ബോധ്യപ്പെടുന്ന വിജ്ഞാനം മനുഷ്യന് സമ്പാദിക്കാനാവില്ല. ആത്മാവിനെ നിർവചിച്ചു കൊടുക്കാൻ, ശരിയായ അർത്ഥത്തിൽ നിർവചിക്കാൻ പറ്റുന്ന വിജ്ഞാനം മനുഷ്യൻ ഒരു വേളയിലും ഒരിടത്തിനൊന്നും ലഭിക്കാനാവില്ല. ഇതിന് നിർവചനമില്ലെന്നാണോ അർത്ഥം? അല്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇതറിയാം. അല്ലാഹു തആല പഠിപ്പിച്ചു കൊടുത്ത മലക്കുകൾക്കും ഇതറിയാം. അതിന്റെ രഹസ്യങ്ങളെപ്പറ്റി അറിയുന്നവർക്കും ഇതറിയാം. പക്ഷേ ലോകരോട് ഇതറിയിച്ചു കൊടുക്കാൻ പറ്റുന്ന വിജ്ഞാനമല്ലെന്നാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് അല്ലാഹു തആല പ്രഖ്യാപനം നടത്തിച്ചത്. ഈ പ്രഖ്യാപനത്തോടെ തന്നെ ആത്മാവിനെ കുറിച്ചുള്ള നിർവചനം നമ്മിൽ നിന്നും അപ്രത്യക്ഷമായി പോയി. ഇനി ആരതിനെ ഏത് രൂപത്തിൽ നിർവചിച്ചാലും അതിന്റെ സാക്ഷാലർത്ഥത്തിലുള്ള നിർവചനമല്ല ഇത്. പക്ഷെ അങ്ങനെ ഒന്നുണ്ട്, ഇത് ഉറപ്പാണ്. അനങ്ങുന്നു, ചലിക്കുന്നു, നടക്കുന്നു, ഇരിക്കുന്നു, പറയുന്നു, സംസാരിക്കുന്നു. മരണം എന്ന ഈ പ്രതിഭാസം മനുഷ്യനെ പിടികൂടുന്നതോടുകൂടെ പിന്നെ എല്ലാം ഇല്ലാതാകും. ഇത് നമ്മൾ അനുഭവത്തിൽ ബോധ്യപ്പെടുന്നൊരു പരമാർത്ഥമാണ്. നടക്കാനാവുന്നില്ല, ചലിക്കാനാവുന്നില്ല, കാഴ്ചയിൽ കാണാനാകുന്നില്ല, കേൾക്കാനാകുന്നില്ല, മനസ്സിലാക്കാനാകുന്നില്ല, ഇതൊക്കെ നഷ്ടപ്പെട്ടുവെന്നാണ് നമ്മെ ആ കിടത്തം, ചലനമില്ലാത്ത ആ കിടത്തം ബോധ്യപ്പെടുത്തുന്നത്.
ചലനമറ്റു എന്നത് ശരിയാണ്. അപ്പൊ മനുഷ്യന്റെ ചാലക ശക്തിയായ ആത്മാവ് നഷ്ടപ്പെട്ടാൽ ചലനം മനുഷ്യൻ നഷ്ടപ്പെട്ടു പോകുന്നു എന്നത് പരമാർത്ഥമാണ്. ഈ പരമാർത്ഥം വെച്ചുകൊണ്ട് തന്നെ ആത്മാവ് വിട്ടുപോയാൽ മനുഷ്യൻ മനുഷ്യന്റേതായ ചലനങ്ങൾ തീർത്തും നിന്നുപോകുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യമാകുന്നുണ്ട്. എന്നാൽ ഈ ആത്മാവ് ജഡത്തിൽ നിന്ന് വിട്ടിട്ട് എന്താണ് ഈ ആത്മാവിന്റെ ധർമ്മം? എന്തിനാണ് അല്ലാഹു തആല ഇതിനെ വേർപ്പെടുത്തി കൊണ്ടുപോയിരിക്കുന്നത്? വേർപ്പെടുത്തി കൊണ്ടുപോയ ആ ജഡവുമായി ബന്ധപ്പെടുത്തിയിട്ട് പിന്നെ എങ്ങനെയാണ് മനുഷ്യനെ പുനരുജ്ജീവിപ്പിക്കുന്നത്? ഇത് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. നമ്മുടെ ചെറിയ ഒരംശം ബാക്കിയില്ലായിരുന്നെങ്കിൽ, ആ അംശവുമായി നമ്മുടെ ആത്മാവിനെ ബന്ധപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ നമ്മയാണ് പുനരുജ്ജീവിപ്പിച്ചതെന്നും പുനർജന്മം നൽകിയതെന്നും നമുക്ക് വിശ്വസിക്കാനും പറയാനും മാർഗമുണ്ടാകുമായിരുന്നില്ല. നമ്മയാണല്ലോ പുനർജീവിപ്പിക്കുന്നത്. ഇതാണല്ലോ പ്രവാചകന്മാരുടെ അധ്യാപനത്തിന്റെ കാതൽ. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക, യൗമുൽ ആഖിർ കൊണ്ട് വിശ്വസിക്കുക. എന്തിനാണ് യൗമുൽ ആഖിർ? മനുഷ്യനെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിച്ച് പുനർജീവിപ്പിച്ചിട്ട് മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകാനുള്ള കാഹളം മുഴങ്ങുന്ന ദിനവും അതിനെ തുടർന്ന് പുനർജന്മം നൽകുന്ന നാളുകളും, അതാണ് യൗമുൽ ആഖിർ. ഈ യൗമുൽ ആഖിർ കൊണ്ട് വിശ്വസിപ്പിക്കുന്നതാണ് പ്രവാചകന്മാരുടെ ദൗത്യം. ഇവിടെയാണ് അവിശ്വാസികളും മുസ്ലിമീങ്ങളും തമ്മിൽ വേർപ്പെടുന്നത്, മൂമിനും കാഫിറും തമ്മിൽ വ്യത്യാസപ്പെടുന്നത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്ന കാലത്തെ അവിശ്വാസികൾക്ക് പലതും വിശ്വാസമുണ്ടായിരുന്നു. തുടക്കം അള്ളാഹുവിൽ നിന്നാണെന്ന് അവർക്കറിയാമായിരുന്നു. നമ്മെ സൃഷ്ടിച്ചത് അള്ളാഹുവാണെന്ന് അവർ സമ്മതിക്കുമായിരുന്നു. ആകാശങ്ങളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണെന്നും അവർ സമ്മതിച്ചു പറയുമായിരുന്നു. വാനലോകത്തെയും ഭൂമിയിലെ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണെന്ന് അവർ സമ്മതിച്ചു പറയേണ്ടി വരുമായിരുന്നു. പക്ഷേ അവർക്ക് വിശ്വസിക്കാൻ കഴിയാതിരുന്നത് പ്രധാനമായും അത് കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞ മനുഷ്യനെ പുനരുജ്ജീവിപ്പിക്കുമെന്ന യാഥാർത്ഥ്യമായിരുന്നു. മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം, നുരമ്പിക്കഴിഞ്ഞ ദ്രവിച്ചു കഴിഞ്ഞ എല്ലായ ഒരു മനുഷ്യനെ എങ്ങനെയാണ്, ആരാണ് ജീവിപ്പിക്കുക എന്നാണ് മക്കയിലെ ഖുറൈശികളുടെ ചോദ്യമുണ്ടായിരുന്നത്, അവിശ്വാസികളുടെ ചോദ്യം. മക്കയിലെ അവിശ്വാസികളുടെ മാത്രമല്ല, ലോകത്ത് കഴിഞ്ഞ കാലത്തുള്ള എല്ലാ പ്രവാചകന്മാരുടെ അവിശ്വാസികളും മരിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള ലോകത്തെയാണ് അധികവും നിഷേധിച്ചിരുന്നത്, അള്ളാഹുവിനെ സമ്മതിച്ചിരുന്നവർ. അള്ളാഹുവിനെ സമ്മതിക്കാത്തവർ പൂർവ്വ സമുദായത്തിലും നമ്മുടെ സമുദായത്തിലും ആരുമില്ലെന്ന് പറയാം. അപൂർവം ചിലർ മാത്രമേ, വിശുദ്ധ ഖുർആനും ഒരിടത്ത് മാത്രമേ അത്തരം ഒരു കൂട്ടരെ സംബന്ധിച്ച് ഉദ്ധരിക്കുന്നുള്ളൂ. മാ യുഹ്ലികുനാ ഇല്ലദ്ദഹ്ർ, കാലമാണ് നമ്മെ നശിപ്പിക്കുന്നത്, കാലം കൊണ്ടാണ് നമ്മൾ നശിച്ചു തീരുന്നത്, അള്ളാഹു ഒന്നും ഇതിന്റെ പിന്നിലില്ല എന്ന് പറഞ്ഞിരുന്നവർ വളരെ അപൂർവം ചിലരായതുകൊണ്ട് ഒരൊറ്റ തവണയെ ഖുർആനിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. പിന്നെയോ അള്ളാഹുവാണ് നശിപ്പിക്കുന്നതും ജനിപ്പിക്കുന്നതുമെന്നെല്ലാവരും സമ്മതിച്ചിരുന്നു. ഈ അള്ളാഹുവാണെന്ന് സമ്മതിച്ചിരുന്ന ലോകത്ത് കാഫിറുകളായിട്ടുള്ള ആളുകൾ എപ്പോഴും അവരവരുടെ പ്രവാചകന്മാരോട് പറഞ്ഞുകൊണ്ടിരുന്നത്, ഖുർആൻ ഉദ്ധരിക്കുന്നത്, നുരുമ്പി ദ്രവിച്ചുപോയ എല്ലുകളെ ജീവിപ്പിക്കുന്നവൻ ആര് എന്നാണ്.
നുരുമ്പി ദ്രവിച്ചുപോയ എല്ലുകൾക്ക് എന്തിനു കഴിയും എന്നാണ്. നുരുമ്പി ദ്രവിച്ച കല്ലായി നീ മാറിയാൽ നീ പിന്നെ ജനിക്കുമോ എന്നാണ് പ്രവാചകന്മാരോട് അവർ ചോദിച്ചത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിന് മറുപടി പറഞ്ഞത് ഖുൽ യുഹ്യീഹ അല്ലദീ അൻശഅഹാ അവ്വല മറ. ആദിയിൽ ഇതിനെ സൃഷ്ടിച്ചതാരാണ്? ഒന്നാമത്തെ തവണ പ്രഥമമായി ഇതിനെ പടച്ചതാരാണ്? അത്തമ്പുരാന് തന്നെ അതിനെ പുനഃസൃഷ്ടിക്കുവാനും സാധിക്കുമെന്നാണ്. പുനഃസൃഷ്ടി, മലയാളത്തിൽ പുനഃസൃഷ്ടി അല്ലെങ്കിൽ പുനർജന്മം എന്നാണ് ഇതിനർത്ഥം. മുമ്പേ ഉണ്ടായിരുന്ന ഒന്ന് നഷ്ടപ്പെട്ടതിനു ശേഷം വീണ്ടും ജനിപ്പിക്കുക. വാസ്തവത്തിൽ നമ്മുടെ കണ്ണുപോയി, മൂന്നാം ദിവസം തന്നെ കണ്ണു പോകുന്ന സാധാരണ പറയാറുള്ളത്. കണ്ണുപോയി, തല പോയി, മുടി പോയി, ശരീരത്തിലുള്ള എല്ലാ അംശങ്ങളും പോയി. ഇതെല്ലാം പോയിട്ടും നമ്മൾ ജനിക്കുമ്പോ ഇനിയും പറയുന്നത് നമ്മളെ പുനരുജ്ജീവിപ്പിച്ചുവെന്നും നമ്മെ പുനഃസൃഷ്ടിച്ചുവെന്നുമാണ്. എങ്ങനെയാണ് നമ്മയാകുന്നത്? അതാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഏറ്റവും ചെറിയ ഒരസ്ഥിയുടെ പ്രസക്തി ബോധ്യപ്പെടുത്തുന്ന പരമാർത്ഥം. അജ്ബുൽ ദൻബ്, അജ്ബുൽ ദനബ്, മനുഷ്യന്റെ വാൽക്കുറ്റി, അതൊരു ചെറിയ അസ്ഥിയാണ്. മനുഷ്യന്റെ ആസനത്തിന്റെ മുകളിലുള്ള അസ്ഥി, ചന്തിക്ക് മുകളിലുള്ള അസ്ഥി, ഈ അസ്ഥിയുടെ ഒരു ചെറിയ ഭാഗത്ത് നിന്നാണ് വാരിയെല്ലുകളടക്കമുള്ള മനുഷ്യന്റെ അസ്ഥികളും വാരിയെല്ലുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാലിന്റെ അസ്ഥികളുമൊക്കെ അല്ലാഹു തആല സൃഷ്ടിച്ചതും ഉണ്ടാക്കിയതും. മനുഷ്യന്റെ ഗർഭപാത്രത്തിൽ, ഉമ്മയുടെ ഗർഭപാത്രത്തിൽ രൂപപ്പെടുന്ന ശാസ്ത്രം പഠിപ്പിക്കുന്ന ശാസ്ത്രകാരന്മാരും ഇത് സമ്മതിക്കുന്നുണ്ട്, ശരീരശാസ്ത്രജ്ഞന്മാർ, ആരോഗ്യശാസ്ത്രജ്ഞന്മാർ ഇത് സമ്മതിക്കുന്നുണ്ട്. ഈ ഒരു ചെറിയ അസ്ഥി നശിക്കാതെ എല്ലാ കാലത്തും നിലനിൽക്കുമെന്നും അതുമായി നമ്മുടെ ആത്മാവിനെ ബന്ധപ്പെടുത്തിയിട്ട് ഈ ഒരു ബിന്ദുവിൽ നിന്ന് നമ്മെ നമ്മളായി തന്നെ പണ്ടത്തെ പോലെ അല്ലാഹു തആല പുനരുജ്ജീവിപ്പിക്കുമെന്നുമാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ഇതാണ് പരലോകത്തേക്കുള്ള നമ്മുടെ പുനഃസൃഷ്ടിയെക്കുറിച്ച് നമ്മുടെ വിശ്വാസം. ഇതിന് ഭാഗമാകുന്നത് വാസ്തവത്തിൽ നമ്മെ തന്നെയാണ് പുനഃസൃഷ്ടിച്ചത് എന്നത് ബോധ്യപ്പെടുത്തുന്നത് എന്താണ്? നമ്മുടെ ആത്മാവ് തന്നെയാണ് ഇനിയും വരുന്നത്. നമ്മ നമ്മളാക്കിയത് നമ്മുടെ ആത്മാവാണ്. നമ്മുടെ ലോകത്ത് നമ്മളെ നമ്മളാക്കിയത് നമ്മുടെ ആത്മാവാണ്. പണ്ഡിതനെ പണ്ഡിതനാക്കിയത്, കച്ചവടക്കാരനെ കച്ചവടക്കാരനാക്കിയത്, പ്രസംഗകനെ പ്രസംഗകനാക്കിയത് അവരുടെ ആത്മാവാണ്. ഈ ആത്മാവ് തന്നെയാണ് ഇനി പരലോകത്തേക്ക് ജനിക്കുന്ന സമയത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ശരീരത്തിൽ ഫിറ്റ് ചെയ്യുന്നത്. ശരീരം മണ്ണിന്റെ ഭാഗമായി മാറിയിരിക്കാം, ശരീരം വെണ്ണീറായി മാറിയിരിക്കാം, ശരീരം പറവകളുടെ വയറ്റിൽ ചെന്ന് പറവയുടെ ശരീരത്തിന്റെ മാംസത്തിന്റെ ഭാഗമായി മാറിയിരിക്കാം, ശരീരം വേറെ ഏതൊക്കെ തരത്തിൽ നശിപ്പിച്ചുവോ ആ നഷ്ടപ്പെട്ടതിന്റെ ഒക്കെ ഭാഗമായിരിക്കാം. പക്ഷെ അതുമായി ബന്ധപ്പെടുത്തുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോയ ആത്മാവിനെ തന്നെയാണ്. ഈ ആത്മാവ് വരുമ്പോഴാണ് നമ്മൾ നമ്മളായി ഇനിയും പുനർജനിക്കുന്നത്.
അപ്പൊ ആത്മാവ് ചില്ലറക്കാരനല്ല, വലിയ ശക്തിയുള്ളൊരു സാധന ആത്മാവ്. ആത്മാവിന്റെ ചെറിയ ചില ബന്ധങ്ങൾ നമുക്കിവിടെ നിന്ന് തന്നെ മനസ്സിലാക്കാം. അതിന്റെ ശക്തികൾ, കൂടുതൽ ശക്തികൾ നമുക്ക് പറയാനില്ല. ശാസ്ത്രീയമായല്ല നമ്മുടെ സമർത്ഥനവും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിലും സ്വഹാബാക്കളും ഇമാമുകളും റസൂലിൽ നിന്നും പകർന്നു ലഭിച്ച് നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ള അധ്യാപനങ്ങളുടെ അടിസ്ഥാനത്തിലുമാണ് മരിച്ചവരുടെ ലോകത്തെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യുന്നത്.